ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് മുപ്പത്തിയേഴാം ദിനം. ഏദൻ തോട്ടത്തിൽ അനുസരണക്കേട് മൂലം മരണം ഇരന്നു വാങ്ങിയപ്പോൾ എല്ലാ മരണവും ഒഴിവാക്കപ്പെടുവാൻ പൂർണ്ണ അനുസരണയോടെ ക്രിസ്തു ഗെത്സെമൻ തോട്ടത്തിൽ തീവ്രമായി ഒരുങ്ങിയതുപോലെ നമ്മുടെ ജീവിതങ്ങളിലെ ദൈവനിയോഗം തിരിച്ചറിയുവാനും പ്രാപിക്കുവാനുമായി പ്രാർത്ഥനായിടങ്ങളാകുന്ന ഗെത്സെമൻ തോട്ടങ്ങളിൽ പ്രവേശിക്കേണ്ടതുണ്ട്. പതറാതെ ദൈവഹിതം ആശ്ലേഷിക്കുവാൻ ആ പ്രാർത്ഥനയിടങ്ങൾ നമ്മെ സഹായിക്കട്ടെ. കാൽവരിയിലെ കുരിശിൽ പിടയുന്ന ആ യുവാവ് അനുസരണയുള്ളവനായിരുന്നു. നിയമത്തെയും പ്രവാചകന്മാരെയും പൂർത്തിയാക്കാൻ വന്ന നസ്രായൻ നമുക്ക് മുമ്പിൽ കാഴ്ചവെച്ചത് അനുസരണത്തിൻ്റെ ബലിയായിരുന്നു. നിയമം സ്ഥാപിച്ചവൻ തന്നെ നിയമത്തിന് വിധേയനായി. എല്ലാറ്റിനെയും അതിലംഘിക്കുന്ന സർവശക്തൻ പിതാവിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചു. ക്രൂശിതനായ മിശിഹായെ, നീ അൽപ്പിച്ച സ്നേഹത്തിൻ്റെ പ്രമാണങ്ങൾ നീ അനുസരിച്ചതുപോലെ അനുസരിക്കുവാനും നിയമത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങളും സഹനങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ദൈവം വച്ചു നീട്ടുമ്പോൾ അത് ദൈവഹിതമാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കാതെ പോയാൽ ഓർക്കുക, വിശുദ്ധ മത്തായി പതിനാല് പതിനാറ്. അവൻ പറഞ്ഞു, ആബാ പിതാവേ, എല്ലാം അങ്ങേക്കു സാധ്യമാണ്. ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ. എന്നാൽ എൻ്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. സ്തുതിയായിരിക്കട്ടെ.